നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡിന് പിടികൊടുക്കാത്ത ടീമാണ് Atletico Madrid. ഈ സീസണിൽ ഇപ്പോൾ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയ രണ്ട് കളികളും ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് അവർ ഏറ്റുമുട്ടിയപ്പോൾ ഒന്നേ ഒന്നിൻ്റെ സമനിലയായിരുന്നു. ഫെബ്രുവരി എട്ടിന് ഏറ്റവും ഒടുവിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒന്നേ ഒന്നിൻ്റെ സമനില തന്നെ. സോ കാർലോ ആഞ്ചലോട്ടിയുടെ ടീമിന് ആധിപത്യം പുലർത്താനാവുന്നില്ല ഡിയേഗോ സിമിയോണിയുടെ ടീമിനോട്. ഇപ്പോൾ ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ആദ്യ പാദത്തിൽ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതെന്ന് പറയാം. കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആഞ്ചലോട്ടിയുടെ റയൽ മാഡ്രിഡ്, അതായത് Ancelotti കോച്ചായ റയൽ മാഡ്രിഡ് Atletico മാഡ്രിഡുമായിട്ട് എല്ലാ കോമ്പറ്റീഷനുകളിലും ഇതുവരെ ഏറ്റുമുട്ടിയത് ഇരുപത്തിനാല് മത്സരങ്ങളാണ്. അതിൽ റയൽ വിജയിച്ചത് എട്ട് മത്സരങ്ങൾ, തോറ്റത് എട്ട് മത്സരങ്ങൾ, സമനില എട്ട് മത്സരങ്ങൾ, ആകെ എട്ടിൻ്റെ പണിയാണ്. അതായത് ഇരുപത്തിനാല് കളി കളിച്ചിട്ട് എട്ട് എട്ട് വിജയങ്ങളെ റയലിന് നേടാൻ പറ്റിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആഞ്ചലോട്ടിക്ക് കീഴടക്കാൻ ബുദ്ധിമുട്ടുള്ള ടീമുകളിൽ ഒന്നാണ് Atletico Madrid എന്ന് വേണം കരുതാൻ. മുപ്പത്തിയഞ്ച് ഗോളുകൾ റയൽ മാഡ്രിഡ് Atletico മാഡ്രിഡിൻ്റെ വലയിലേക്ക് അടിച്ചപ്പോൾ അവർ തിരിച്ച് മുപ്പത്തിമൂന്ന് ഗോളുകൾ ഇങ്ങോട്ടും അടിച്ചിട്ടുണ്ട്. അതായത് പിടികൊടുക്കാതെയുള്ള പോരാട്ടമാണ് അവരും നടത്തുന്നത് എന്നർത്ഥം. ഇന്നിപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Carlo Ancelotti സിമിയോണിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സിമിയോണിയെക്കുറിച്ചുള്ള എൻ്റെ ഫസ്റ്റ് മെമ്മറി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു കളിക്കാരനായ ഘട്ടത്തിലാണ്. യുവന്റസ് വേഴ്സസ് ലാസിയോ മത്സരം ഒരു ഫൈറ്റിംഗ് മത്സരമായിരുന്നു, ലീഗ് ടൈറ്റിലിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റിംഗ്. ലാസിയോ ആ മത്സരം വിജയിച്ചു, ആ ലീഗ് വിജയിക്കുകയുണ്ടായി. അത് രണ്ടായിരത്തിലാണ് സംഭവിക്കുന്നത്. ഒരു കോച്ച് എന്ന നിലയിൽ തീർച്ചയായിട്ടും ഇപ്പോൾ സിമിയോണി മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അന്ന് ആ കളിയിൽ അദ്ദേഹം സ്കോർ ചെയ്ത് ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ കോച്ച് എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ഒരു ഗ്രേറ്റ് കോച്ചാണ്. അറ്റ്ലറ്റിക്കോയ്ക്കൊപ്പം മികച്ച കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അറ്റ്ലറ്റിക്കോയെ യൂറോപ്പിലെ ഹയസ്റ്റ് ലെവലിലേക്ക് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ പറ്റി. ഞാൻ അദ്ദേഹത്തിലേറെ ഏറെ ഇഷ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഗെയിമിനെ വളരെ മികച്ച രൂപത്തിൽ റീഡ് ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ടീമിനെ അദ്ദേഹം സെറ്റപ്പ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജികൾ, അദ്ദേഹത്തിൻ്റെ ടീമിൻ്റെ ഡിഫെൻസീവ് കമ്മിറ്റ്മെൻറ്റ് എല്ലാം എല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. I really like all of that എന്നാണ് Carlo Ancelotti പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആഞ്ചലോട്ടിക്ക് സിമിയോണിയോട് വലിയ ബഹുമാനമുണ്ട്. അതുപോലെ തന്നെ Atletico Madrid റയലിൽ നിന്നും പണി പണിയായിട്ട് മാറാറുമുണ്ട്. എന്ത് സംഭവിക്കും ഇന്നത്തെ ദിവസം എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.